മച്ചന്മാരെ, അടുത്ത ബെയ്റ്റ് സെറ്റ് ചെയ്ത്. ഓ സൈച്ചേട്ടൻ, ആ ഓ നമ്മുടെ റൂഫിൻ്റെ മുകളിലേക്ക് ഒരു മീൻ പോയിട്ടുണ്ട്. സൈച്ചേട്ടാ, എന്ത് മീനാ പോയേക്കണേ? വല്ല പിടുത്തോണ്ടോ?
കണമ്പ് കണമ്പ്.
കണമ്പ് തന്നെയാണ് പോയേക്കണേ, കണമ്പ് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് കിട്ടാനൊരു ചാൻസും ഇല്ല. റൂഫിൻ്റെ മുകളിലേക്ക് പോയി പറത്തിരിക്കുകയാണ് സൈച്ചേട്ടൻ. ഇനി എന്തായാലും അടുത്ത മീനെ നമുക്ക് പിടിക്കാമെന്ന് പ്രതീക്ഷിക്കാം. അത് നല്ല പവർഫുള്ളായിട്ട് ഹുക്കപ്പ് കൊടുക്കാൻ കൊടുത്താൽ മാത്രമേ ഇവർക്ക് ഹുക്ക് ശരിക്കും കയറത്തുള്ളൂ. അതാണ് പ്രശ്നം. ആ സമയത്ത് ഇവരിങ്ങനെ ഇതുപോലെ പറക്കാനും ചാൻസ് ഉണ്ട്. പറന്നു കഴിഞ്ഞാൽ പിന്നെ റൂഫിൻ്റെ ടോപ്പിൽ നോക്കിയാൽ കണമ്പുകൾ ശരിക്കും വരുന്നുണ്ട്. കണമ്പുകളെ ശരിക്കും കാണാനായിട്ട് പറ്റുന്നുണ്ട് സൈച്ചേട്ടനെ. നമുക്കിപ്പോൾ ചൂണ്ടയിൽ അടി പൊട്ടു എന്നുള്ള കാര്യം ഉറപ്പാണ് ഉറപ്പാണ്. മീൻ മീൻ ഏത് സമയം വേണേലും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് അപ്രോച്ച് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ ഓക്കെ സെറ്റാണ്, ഈ പ്രാവശ്യം സെറ്റാണ്. നമുക്ക് കണമ്പല്ല കിട്ടിയിരിക്കുന്നത്. പക്ഷേ സൈച്ചേട്ടൻ കാണിച്ചത് സൈച്ചേട്ടാ, കട്ടറയാണ്. രണ്ടെണ്ണം ഒരുമിച്ചാണ് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്ത്.
അല്ല കലേശ കലേശ എടുക്കണ്ട, കട്ടറാണ്.
എന്തായാലും എന്തായാലും നമുക്ക് മീൻ കയറി. പക്ഷേ കട്ടറയുടെ കുട്ടിയാണ്. ഇവനെ നമുക്ക് ആവശ്യമില്ല. ഇവനെ നമ്മൾ റിലീസ് ചെയ്യുകയാണ്. നമ്മുടെ ലക്ഷ്യം കണമ്പാണ്. ഈ കണമ്പുകൾ കയറി വരുന്നതോടൊപ്പം തന്നെ കയറി വരുന്ന മീനുകളാണ് ഈ കട്ടറകളും. അപ്പോൾ നമ്മൾ കട്ടറേനെ നമ്മൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. മച്ചാന്മാരെ, തകർപ്പൻ കണമ്പ് കൊടുത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന സ്പോട്ടിൽ സൈച്ചേട്ടൻ ഇപ്പോൾ ബെയ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ബെയ്റ്റ് അവിടെ ഫുള്ള് സ്പ്രെഡായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലൂടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കണമ്പുകളെല്ലാം ആ ഒരു സ്പോട്ടിൽ വന്ന് കോൺസെൻട്രേറ്റ് ചെയ്യും. അതേ കണമ്പുകൾ വന്നു കഴിഞ്ഞു. നമ്മൾ ഇട്ടപ്പോൾ തന്നെ കണമ്പുകൾ വന്നു കഴിഞ്ഞു. സൈച്ചേട്ടൻ കറക്റ്റായിട്ട് അവിടെ തന്നെ ബെയ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ഒരു ത്രിബിൾ ഹുക്ക്, ത്രിബിൾ ഹുക്കിൻ്റെ മേളിൽ ഒരു സിംഗിൾ ഹുക്ക്. ആ സിംഗിൾ ഹുക്കിലാണ് നമ്മൾ ബെയ്റ്റ് വെച്ചിരിക്കുന്നത്. ഇതേ ബ്രെഡ് തന്നെ കുഴച്ച് വെക്കുക, അല്ലെങ്കിൽ മൈദ വെക്കാം, എന്ത് വേണേലും നമുക്ക് ബെയ്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. കണമ്പുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത്, ഇതുപോലെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് നമ്മൾ കണമ്പുകളെ ലോക്കാക്കുകയാണ് ചെയ്യുക. ജസ്റ്റ് മിസ്, അരിഞ്ഞാണ് പോയത്. തൊട്ടടുത്ത് തന്നെ കണമ്പുണ്ടായിരുന്നു.
എപ്പോഴും വറ്റ പോലുള്ള മീൻ അടിക്കുമ്പോഴത്തേക്ക് ചെമ്മീൻ്റെ തലയിലായിരിക്കും ആദ്യം കടിക്കുന്നത്. അപ്പോൾ ഞാനെപ്പോഴും കോർക്കുന്നത് തലയിലായിരിക്കും. തക തലയുടെ ഇത് കണ്ടോ, ഈ ചെകിളയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ കോർത്തങ്ങിടും കണ്ടോ. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കിടന്നോളും. തലയിലായിരിക്കും ഏറ്റവും ആദ്യം അടി വരുന്നത്.
അപ്പോൾ കല്ലേഷേട്ടൻ ചെമ്മീൻ കാശ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ അകലത്തേക്ക് വലിച്ചെറിഞ്ഞാലും അടുത്തിട്ടാലും നമുക്ക് അടി കിട്ടും. മീൻ എവിടെ നിൽക്കണേന്ന് പറയാൻ പറ്റില്ല. അടുത്താണ് കൂടുതൽ കല്ലുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഹമൂറ്, ചെമ്പല്ലി പോലുള്ള മീനുകളെയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നമ്മൾ ചെമ്മീൻ അധികം ലോങ്ങിലേക്ക് കാശ് ചെയ്യേണ്ട കാര്യമില്ല, അടുത്ത് തന്നെ ഇട്ടാൽ മതി. നമ്മുടെ ചെമ്മീൻ വീഴുമ്പോൾ തന്നെ ചെമ്മീൻ്റെ കാലുകൾ കിടന്ന് ചലിച്ചുകൊണ്ടിരിക്കും. അതുകൂടാതെ തന്നെ ഇടയ്ക്ക് അവർ ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. ഇത് കണ്ണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കല്ലുകളുടെ ഇടയിലിരിക്കുന്ന ഹമൂറും ചെമ്പല്ലിയൊക്കെ ഇറങ്ങി വന്ന് അതിനെ സ്ട്രൈക്ക് ചെയ്യും. മരതേ അടുത്ത ബെയ്റ്റ് അടുത്ത ബെയ്റ്റ് സൈച്ചേട്ടൻ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഒരു മീൻ മിസ്സായിരുന്നു. പക്ഷേ ഇനി അടിക്കുന്നവൻ പോവില്ല സൈച്ചേട്ടനെ പറ. ഓ ജസ്റ്റ് മിസ്സാണ്, ജസ്റ്റ് മിസ്സാണ്. അടിക്കുന്നുണ്ട്, ശരിക്കും മീൻ കയറി വന്നിട്ടുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിൽ നല്ല തിരുതക്കണമ്പുകളൊക്കെയാണ് കയറി വന്നിരിക്കുന്നത്. അര കിലോ മിച്ചമുള്ളതൊക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അര കിലോ മിച്ചമുള്ള നല്ല തിരുതക്കണമ്പിനെ തന്നെ ഇവിടുന്ന് അടിച്ച് കയറ്റാനായിട്ട് പറ്റും. സൈച്ചേട്ടൻ അതിനുള്ള മാരക ശ്രമത്തിലാണ് ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു നച്ചറ നമുക്ക് അടിച്ച് കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ ത്രിബിൾ ഹുക്കിൽ അടിച്ച് കയറിയ മീനാണ്. ഇതിൻ്റെ കാണാനുള്ള ഭംഗി കണ്ട് പലരും ഇവർ കയ്യിലൊക്കെ എടുക്കാറുണ്ട്. ആ സമയത്ത് ഇത് പണി തരാറുമുണ്ട്.